കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ട എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കണ്ണൂർ. കണ്ണൂരിലെ പാർട്ടി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കണ്ണൂർ ലോക്സഭാ മണ്ഡലം ഒരു CPMൻ്റെ കോട്ടയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അതിന് ചില ഭൂമിശാസ്ത്രപരവും മറ്റുമായ ഒരുപാട് ഘടകങ്ങളുണ്ട്. കാരണം കണ്ണൂർ ജില്ലയിലെ രണ്ട് പ്രധാനപ്പെട്ട CPM ശക്തി കേന്ദ്രങ്ങളായ മണ്ഡലങ്ങൾ കാസർഗോഡ് നിയോജകമണ്ഡലത്തിലാണ്. അതേപോലെ തന്നെ രണ്ട് മണ്ഡലങ്ങൾ വടകര നിയോജകമണ്ഡലത്തിലാണ്, വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്. നേരത്തെ വയനാട് ജില്ലയിൽ നിന്നുള്ള മണ്ഡലങ്ങളുണ്ടായിരുന്നു, വടക്കേ വയനാട്. പക്ഷേ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ മണ്ഡലങ്ങൾ മാത്രമാണുള്ളത്. ഇതിൽ തന്നെ പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങൾ, ഇവ രണ്ടും കുടിയേറ്റ മണ്ഡലങ്ങളാണ്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ഭൂരിപക്ഷം സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഇവ പൊതുവെ UDF മണ്ഡലങ്ങളാണ്, അസംബ്ലി മണ്ഡലങ്ങൾ. അതേപോലെ തന്നെ കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളും UDFനും LDFനും ഏതാണ്ട് തുല്യമായ സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ധർമ്മടം, മട്ടന്നൂർ മണ്ഡലങ്ങൾ മാത്രമാണ് CPMൻ്റെ ശക്തി കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ തളിപ്പറമ്പ്, AK ഗോപാലനെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും അതേപോലെ തന്നെ SK പോറ്റക്കാടിനെ പോലെയുള്ള സ്വതന്ത്രരെയൊക്കെ വിജയിപ്പിച്ച മണ്ഡലമാണ് കണ്ണൂർ. 71-ലും 77-ലും CPIക്ക് വേണ്ടി, കോൺഗ്രസ് CPI സഖ്യത്തിന് വേണ്ടി, ഐക്യകക്ഷികൾക്ക് വേണ്ടി CK ചന്ദ്രപ്പനാണ് കണ്ണൂരിൽ നിന്ന് ജയിച്ചത്. അതിനു മുമ്പ് പാട്യം ഗോപാലൻ കണ്ണൂരിൽ നിന്ന് വിജയിച്ചിരുന്നു. 1980-ലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇത് ഇടതുപക്ഷത്തേക്ക് പോവാണ് ഈ മണ്ഡലം. കോൺഗ്രസ് LDFൻ്റെ സ്ഥാനാർത്ഥി K കുഞ്ഞമ്പുവാണ് 1980-ൽ ജയിക്കുന്നത്. പിന്നീട് 84, 89, 91, 96, 98 തുടർച്ചയായിട്ട് കോൺഗ്രസ് ഐയിലെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിക്കുന്ന മണ്ഡലമാണ് കണ്ണൂർ. പക്ഷേ 99-ൽ ഇപ്പോൾ BJPയിലേക്ക് പോയ അബ്ദുള്ളക്കുട്ടിയിലൂടെയാണ്, SFI DYFI നേതാവായിരുന്ന അബ്ദുള്ളക്കുട്ടിയിലൂടെയാണ് CPM ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നത്. 99-ൽ ജയിച്ച അബ്ദുള്ളക്കുട്ടി 2004-ലും 99-ലും മുല്ലപ്പള്ളി രാമചന്ദ്രനെ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മുല്ലപ്പള്ളിയിൽ നിന്ന് ഈ സീറ്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടി CPMൻ്റെയും അതേപോലെ തന്നെ ഘടകകക്ഷികളുടെ നേതാക്കന്മാരെയാണ് CPM കാര്യമായി രംഗത്തിറക്കിയത്. പാട്യം രാജനെ രംഗത്തിറക്കി, P ശശിയെ രംഗത്തിറക്കി, അതുപോലെ തന്നെ AC ഷൺമുഖദാസിനെ രംഗത്തിറക്കി, കടന്നപ്പള്ളി രാമചന്ദ്രനെ രംഗത്തിറക്കി. പക്ഷേ 84 മുതൽ 98 വരെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ CPMന് പറ്റിയില്ല. പിന്നീട് 99-ലും 2004-ലുമാണ് അബ്ദുള്ളക്കുട്ടി ഈ മണ്ഡലം CPMന് വേണ്ടി തിരിച്ചു പിടിക്കുന്നത്. 2009-ൽ കണ്ണൂരിലെ ഏറ്റവും പ്രമുഖനായ കോൺഗ്രസ് നേതാവ് K Sudhakaran ഈ മണ്ഡലം പിടിക്കുകയാണ്. പക്ഷേ 2014-ൽ PK Shrimati സുധാകരന്റെ മണ്ഡലം CPMന് വേണ്ടി തിരിച്ചു പിടിക്കുന്നു. 2019-ൽ വീണ്ടും K Sudhakaran തന്നെയാണ് ഇവിടെ നിന്ന് ജയിക്കുന്നത്. 2009-ൽ KK രാഗേഷിനാണ് K Sudhakaran തോൽപ്പിക്കുന്നതെങ്കിൽ 2019-ൽ PK ശ്രീമതിയാണ്. അതായത് 2014-ൽ K സുധാകരനെ തോൽപ്പിച്ച അതേ PK ശ്രീമതിയാണ് 2019-ൽ സുധാകരൻ തോൽപ്പിക്കുന്നത്. ഈ മണ്ഡലത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ കാര്യമായ ഒരു വോട്ടിംഗ് ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. 50,000 വോട്ടിന് തൊട്ട് മുകളിലും താഴെയായിട്ടാണ് BJPയുടെ വോട്ടിംഗ് പാറ്റേൺ നമുക്ക് കാണാൻ കഴിയുന്നത്. 2019 തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി CK Padmanabhan 68,000-ലധികം വോട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഈ മണ്ഡലത്തിൽ പൊതുവെ ഒരു കോൺഗ്രസ് മണ്ഡലമെന്ന് പറയാൻ കഴിയും. കാരണം 50%-ലധികം വോട്ട് പലപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ട്. CPMന് ഒരു തവണ മാത്രമാണ് 50% കൂടുതൽ വോട്ട് കിട്ടിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 94,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് K Sudhakaran വിജയിച്ചത്. അന്ന് സംസ്ഥാനത്തൊട്ടാകെ കേരളത്തിൽ ഏതാണ്ട് ഒരു സീറ്റ് മാത്രം, ആലപ്പുഴ സീറ്റ് മാത്രമാണ് LDFന് ലഭിച്ചത്. ബാക്കി 19 സീറ്റും UDF ആണ് ജയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഈ 84,000 വോട്ട്, പല വടകരയിൽ 1 ലക്ഷം വോട്ടാണ് K Muraleedharan നേടിയത്. ഇവിടെ 94,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് K സുധാകരന് കിട്ടിയത്. അപ്പം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ സുധാകരൻ മത്സരിക്കാൻ കാര്യമായ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. പക്ഷേ CPM ജില്ലാ സെക്രട്ടറിയായിരുന്ന MV ജയരാജനെ തന്നെയാണ്, ശക്തനായ നേതാവ് MV ജയരാജനെ തന്നെയാണ് CPM രംഗത്തിറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് K Sudhakaran മത്സരിക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു. BJP ആകട്ടെ ധർമ്മടത്ത്, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ UDF സ്ഥാനാർത്ഥിയായിരുന്ന C രഘുനാഥിനെയാണ്. അപ്പോൾ C Raghunath കോൺഗ്രസ് നിന്ന് രാജിവെച്ച് BJPയിലേക്ക് വന്നു. ആ BJP നേതാവിനെയാണ് കണ്ണൂരിൽ പാർലമെൻറ്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. UDFനും LDFിലേക്കും മാറി മാറി നിൽക്കുന്ന മണ്ഡലങ്ങളായ കണ്ണൂർ, അഴീക്കോട്, ഈ മണ്ഡലങ്ങളിലെ ഒരു മാറ്റമായിരിക്കും പലപ്പോഴും ഈ ലോക്സഭാ മണ്ഡലത്തിലെ മാറ്റങ്ങൾ നിർണ്ണയിക്കുന്നത്. കാരണം മട്ടന്നൂരാണെങ്കിലും ധർമ്മടമാണെങ്കിലും CPMൻ്റെ ശക്തി കേന്ദ്രമാണ്. അതുപോലെ തന്നെ പേരാവൂരും ഇരിക്കൂറും UDFൻ്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ മാറി മാറി നിൽക്കുന്ന മണ്ഡലങ്ങൾ കണ്ണൂരും അഴീക്കോടുമാണ്. തളിപ്പറമ്പും CPMൻ്റെ ശക്തി കേന്ദ്രമാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ വിജയിപ്പിച്ച മണ്ഡലമാണ് തളിപ്പറമ്പ്. അപ്പോൾ ആ നിലയ്ക്ക് കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിലുണ്ടാകുന്ന മാറ്റം, കാരണം മറ്റ് രണ്ട് UDF മണ്ഡലങ്ങളും 3 CPM മണ്ഡലങ്ങളും തമ്മിലുള്ളൊരു മത്സരം ഒരു ബാലൻസ് ചെയ്യുന്ന സമയത്ത് അവസാനത്തെ 6ഉം 7ഉം മണ്ഡലങ്ങൾ അഴീക്കോടും കണ്ണൂരിലും വരുന്ന മാറ്റങ്ങളായിരിക്കും ശരിക്കും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്വാധീനിക്കാൻ പോകുന്നത്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏറ്റവും അധികം കടുത്ത മത്സരം നടക്കുന്ന മണ്ഡലമാണ് കണ്ണൂർ. കാരണം ഇതിനെ ഒരു UDF മണ്ഡലമെന്നോ LDF മണ്ഡലമെന്നോ പറയാൻ കഴിയില്ല. രണ്ട് മുന്നണികളെയും മാറി മാറി വിജയിപ്പിച്ച മണ്ഡലമാണ്. രണ്ട് മുന്നണികളും വളരെ കരുത്തുറ്റൊരു മണ്ഡലമാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കണ്ണൂർ എന്ന നിലയിലുള്ളൊരു മേധാവിത്വം, അതേസമയത്ത് കോൺഗ്രസിനും അതിൻ്റെ ഉള്ള ശക്തി കേന്ദ്രങ്ങളിലുള്ളൊരു മേധാവിത്വം. ഈ മേധാവിത്വങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് പോളിംഗ് ശതമാനത്തിലുണ്ടാകുന്ന വർധനവും അവസാന നിമിഷത്തെ രാഷ്ട്രീയ നീക്കങ്ങളുമായിരിക്കാം ഈ കണ്ണൂരിലെ വിധിയെ നിർണ്ണയിക്കാൻ പോകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് നിർണായകമായൊരു സ്വാധീനം നേടിയെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഏതാണ്ട് 1 ലക്ഷത്തോളം വോട്ട് പരമാവധി സമാഹരിക്കാൻ മാത്രമേ BJPക്ക് ഇന്നത്തെ അവസ്ഥയിൽ കഴിയുകയുള്ളൂ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അനുയോജ്യനായ നേതാവാണ് K Sudhakaran. പ്രായാധിക്യമുണ്ട്, അദ്ദേഹത്തിന് ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളുണ്ടെങ്കിൽ പോലും CPMനോട് ഇത്രയധികം ഏറ്റുമുട്ടി, വെല്ലുവിളിച്ച് ഏറ്റുമുട്ടി നിൽക്കുന്നൊരു നേതാവില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ അണികളെ ശക്തരാക്കി നിർത്താൻ, അല്ലെങ്കിൽ കോൺഗ്രസിലെ അണികളെ ആവേശഭരിതരാക്കി നിർത്താൻ കഴിയുന്ന ഏതാണ്ട് കണ്ണൂരിലെ ഏതാണ്ട് ഒരേ ഒരു നേതാവ് K സുധാകരനാണ്. ആ സുധാകരനാണ് CPMനെ ഏറ്റവും അധികം എതിർക്കാൻ കഴിയുക എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് ഒരുപക്ഷെ മത്സരിക്കാൻ താല്പര്യമില്ലാതിരുന്നിട്ട് കൂടി സുധാകരനെ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayaliNewsLive.com subscribe ചെയ്യുക.